Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു Vellarikka Pachadi ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ളരിക്ക ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അത് അടുപ്പത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് വേവിക്കാൻ വെക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, പിന്നെ ജീരകം, ഇത് ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് ഇതുപോലെ പേസ്റ്റാക്കി അടിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതിനെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട് എല്ലാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിലോട്ട് കുറച്ച് തൈര് ഇങ്ങനെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്കിതിലോട്ട് താളിച്ചും കൂടെ ഒഴിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇതാ ഇവിടെ താളിച്ചൊഴിക്കുന്നുണ്ട്. ഇതുപോലെ താളിച്ചൊഴിച്ച് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കണം. പച്ചടി റെഡി ആയിട്ടുണ്ട്. Thank you.